ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പ്രായം ഏത് തന്നെയാവട്ടെ നരച്ച മുടിയെ കറുപ്പിക്കാൻ ഒരു കെമിക്കലിൻ്റെ ഉപയോഗമില്ലാതെ നമുക്ക് നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ മുടിയെ കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ടുള്ള നല്ലൊരു ഹെയർ ഡൈ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ് നമുക്ക് തലമുടി. അപ്പോൾ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് പലപ്പോഴും നമ്മുടെ മുടി കൊഴിച്ചിൽ തടയാൻ പറ്റാറില്ല, താരനെ തടയാൻ പറ്റാറില്ല, മുടി പൊട്ടിപ്പോവുക, മുടിയുടെ ആരോഗ്യം നഷ്ടപ്പെടുക, ഇത്രയും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സംഭവിക്കുന്നതാണ്. അത് സ്ത്രീകളെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ലാണ്ട് നമ്മൾക്ക് പരിഹരിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ പാക്കാണ് നമ്മൾ ആദ്യം തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമുക്ക് അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളുടെ വീട്ടുമുറ്റത്ത് എപ്പോഴും ഉണ്ടാവുന്ന ഇതുപോലത്തെ ഒരു അലോവേരേൻ്റെ ചെറിയ അലോവേരയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിലുള്ള മുള്ളൊക്കെ നമുക്കിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. കറ്റാർവാഴ നമ്മൾ ചെടിയിൽ നിന്ന് പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ആ കട്ട് ചെയ്ത ഭാഗത്തുനിന്ന് നമുക്ക് ഒരു യെല്ലോ കളറിലുള്ള ഒരു നീര് അതിൽ നിന്ന് വരും. ആ നീര് നമ്മൾ മുഴുവനായിട്ടും കളയണം. എന്നിട്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ നമ്മളത് എടുക്കാവൂ കേട്ടോ. അത് നമ്മൾ ആ ഒരു മഞ്ഞ കളറിലുള്ള ആ ഒരു ലിക്വിഡ് നമ്മളെ സ്കിന്നിലോ അല്ലെങ്കിൽ ഹെയറിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇറിറ്റേഷൻ ആവും. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് അത് ചെയ്യണം നിർബന്ധമാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഞാൻ ആ അലോവേര ഇതാ തൊലിയൊന്നും കളയാതെ തന്നെ ഇതുപോലെ ഒന്ന് ചെറിയ ചെറിയ പീസുകളാക്കി എടുത്തതിന് ശേഷം ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ മുടിയിലേക്ക് എത്രത്തോളം ആവശ്യം വരും അതിനനുസരിച്ച് നിങ്ങൾക്ക് അലോവേര എടുക്കാവുന്നതാണ്. പിന്നെ ഞാനൊരു മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മുട്ടയുടെ വെള്ളം മാത്രമാണ് ഞാൻ ഇപ്പോൾ ചേർത്തുന്നത് കേട്ടോ. ഞാൻ മഞ്ഞ ചേർത്തതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല, നമ്മുടെ മുടിയുടെ ആരോഗ്യം കൂടുതൽ ബെറ്റർ ആവുകയുള്ളൂ. പക്ഷേ എനിക്ക് മുട്ടയുടെ മഞ്ഞയുടെ സ്മെല്ല് വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് ഉപയോഗിക്കാറില്ല. അതിൻ്റെ മുട്ടയുടെ വെള്ളം മാത്രം ഞാൻ ഈ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് എന്താ കോഫി പൗഡറാണ് കേട്ടോ. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പക്ഷേ നമ്മൾ കോഫി പൗഡർ ഇട്ടിട്ട് നമ്മൾ ഈ ഒരു പാക്ക് തയ്യാറാക്കി കഴിഞ്ഞാൽ മുടിയുടെ ആരോഗ്യം കൂടുതൽ മെച്ചപ്പെടുകയും മുടി നല്ല ഷൈനിങ് ആയി കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തതാണ്. അരച്ചെടുത്തതിന് ശേഷം കണ്ടോ ഈ ഒരു പാക്കിൻ്റെ കളർ കോഫിയും അതേപോലെ തന്നെ മുട്ടയുടെ വെള്ളം പിന്നെ അലോവേര ഇതെല്ലാം ചേർന്നുള്ള ഒരു മിക്സാണ്. ഇത് നിങ്ങൾ ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുന്നത് മാത്രമല്ല മുടി നല്ല സോഫ്റ്റ് ആവുകയും അതേപോലെ തന്നെ സ്ട്രോങ് ആവുകയും മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നം പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാനായിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എന്നിട്ട് ഞാൻ തലയിലേക്ക് ഇത് മുഴുവനായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. മുടിയുടെ വേര് മുതൽ തുമ്പ് വരെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ആഴ്ചയിൽ നിങ്ങൾ മിനിമം ഒരു രണ്ട് തവണയെങ്കിലും ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ മുടിയുടെ ഒരുവിധ എല്ലാ പ്രശ്നങ്ങളെയും നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റും.
ഈ ഒരു പാക്ക് നിങ്ങൾ രണ്ട് മൂന്ന് തവണ ഉപയോഗിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അറിയാനായിട്ട് പറ്റും കേട്ടോ. മുടി കൊഴിച്ചിൽ പെട്ടെന്ന് തന്നെ നിൽക്കുന്നതാണ്. പിന്നെ നമ്മളിതിൽ കോഫി പൗഡർ ഇട്ടിട്ടുള്ള ഒരു ഒരു പാക്ക് ആയതുകൊണ്ട് തന്നെ മുടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുടി നല്ല സ്ട്രോങ് ആയിട്ട് വരികയും ചെയ്യും. അതേപോലെ തന്നെ നരച്ചിട്ടുള്ള മുടിയാണെന്നുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ നിങ്ങളിത് ഉപയോഗിക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ മുടി നോർമലായിട്ടുള്ള ഒരു ബ്ലാക്ക് കളറിലേക്ക് വരും. അപ്പോൾ നിങ്ങൾക്ക് ദിവസേന ഉപയോഗിക്കാവുന്നതാണ്. തിരക്ക് പിടിച്ചിട്ടുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ അത് ദിവസേന എന്നുള്ളത് ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും ഇത് തലയിൽ തേക്കുക. എന്നിട്ട് അരമണിക്കൂറിന് ശേഷം കുളിക്കാവുന്നതാണ്. മുടി നന്നായിട്ട് കഴുകി ഷാമ്പു ഒന്നും ഉപയോഗിക്കാതെ തന്നെ കഴുകി കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആവും. മുടി നരച്ചാൽ നമ്മൾ പെട്ടെന്ന് തന്നെ കറുപ്പിക്കുന്നതിന് വേണ്ടി കെമിക്കലായിട്ടുള്ള ഡൈകളാണ് ഉപയോഗിക്കാറുള്ളത്. ഇനി പുരുഷന്മാരാണെന്നുണ്ടെങ്കിൽ തലമുടി മാത്രമല്ല മീശ, താടി ഇതെല്ലാം നമ്മൾ കെമിക്കലായിട്ടുള്ള ഡൈകൾ ഉപയോഗിച്ചുകൊണ്ട് കറുപ്പിക്കാറാണ് പതിവ്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു അല്പം നരയാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ അത് കൂടുതൽ നരയ്ക്കാനായിട്ട് സാധ്യത ഉണ്ടാക്കുകയും പിന്നെ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരാനും ഇത് നമുക്ക് വഴിവെക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രോബ്ലംസും നമുക്ക് ഉണ്ടാക്കാതെ നാച്ചുറലായിട്ട് മുടിയെ കറുപ്പിച്ചെടുക്കുകയും അതേപോലെ തന്നെ പുരുഷന്മാരാണെന്നുണ്ടെങ്കിൽ താടിയും മീശയും എല്ലാം നാച്ചുറലായിട്ട് നമുക്ക് കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അതിനായിട്ട് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് അലോവേരയാണ്. നമ്മളെ വീട്ടിലുള്ള അലോവേരയാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് അത് കിട്ടാൻ വഴിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ല് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള അലോവേര എടുക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്തുള്ള ആ കറ കളഞ്ഞതിന് ശേഷം മാത്രം ഉപയോഗിക്കാം. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡിലുള്ള ആ മുള്ള് പോലുള്ള ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ആ മുകളിലുള്ള ആ തൊലിയും കൂടി നീക്കം ചെയ്യുന്നുണ്ട്. രണ്ട് സൈഡിലുള്ള തൊലി നമ്മൾ നീക്കം ചെയ്യാണ്. അപ്പോൾ നമുക്ക് കട്ടിയുള്ള ഒരു ഭാഗമാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു അലോവേരേൻ്റെ ജെല്ല് നമുക്ക് എടുക്കാവുന്നതാണ്. ഇങ്ങനെ എടുത്തിട്ടുള്ള ഈ ഒരു ജെല്ല് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ മിക്സി ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ എടുത്തിട്ടുള്ള എല്ലാ അലോവേരേൻ്റെ പീസിൽ നിന്നും ഞാൻ അതുപോലെ ജെല്ല് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ജെല്ല് നമ്മളതൊന്ന് ഒട്ടും തന്നെ വെള്ളം ചേർത്താണ്ട് നന്നായിട്ടൊന്ന് മിക്സി ജാറിലിട്ടിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു അലോവേരയാണ് ഞാനിതാ ഒരു ഇരുമ്പിൻ്റെ കടായിലേക്കാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇരുമ്പിൻ്റെ കടായി എടുക്കുന്ന സമയത്ത് ഒട്ടും തന്നെ എണ്ണമയമില്ലാത്ത കടായി ആയിരിക്കണം കേട്ടോ. ഇനിയിപ്പം നിങ്ങൾ ഇരുമ്പിൻ്റെ പാത്രം എടുക്കണമെന്നില്ല, ഏത് പാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിലും അതിൽ എണ്ണമയം ഉണ്ടാവരുത്, പിന്നെ അഴുക്കുണ്ടാവരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു കറ്റാർവാഴേൻ്റെ ജെല്ലിലേക്ക് ഇനി നമ്മൾ കോഫി പൗഡറാണ് ചേർത്തി കൊടുക്കുന്നത്. അപ്പോൾ ഇൻസ്റ്റൻറ്റ് പൊടിയാവുന്ന സമയത്ത് ഒട്ടും തന്നെ അതിൽ തരിയൊന്നും ഉണ്ടാവില്ല. അത് ആ നമ്മൾ അലോവേരയായിട്ട് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഈ ഒരു പൊടിയിട്ട് ചെറിയൊരു പാക്കറ്റ് പൊടിയിട്ടിട്ടുള്ളൂ കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത്രയേ എടുക്കുന്നുള്ളൂ ഞാൻ. അപ്പോൾ ജെൻസിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഞാൻ തടിയിലും മീശയിലും മാത്രമാണ് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു ലിക്വിഡ് ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഈ അലോവേരയും അതേപോലെ തന്നെ കോഫിയും കൂടി നന്നായിട്ടൊന്ന് വെന്ത് ഒരു നല്ലൊരു പാകത്തിൽ വരും, ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകിയും വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ.
ഈ ഒരു കടായി ചൂടാവുന്ന സമയത്ത് തന്നെ ഈ ഒരു ഇരുമ്പിൻ്റെ കണ്ടൻറ്റ് നമ്മളുടെ ഈ ഒരു പാക്കിലേക്ക് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതൊന്ന് ചൂടാറിയതിന് ശേഷം ഈ അലോവേരയും കോഫിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു ലിക്വിഡിൽ ഇതിലേക്ക് നിങ്ങൾക്ക് വിശ്വാസമുള്ള ഏതെങ്കിലും ഒരു ഹെന്ന പൗഡർ എടുക്കുക. അത് നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യം വരും അതിനനുസരിച്ച് മിക്സ് ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ എന്താ താടിയിലും മീശയിലും മാത്രമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് കുറച്ച് മതിയാവുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു ഹെന്ന പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു പാക്ക് നമ്മൾ തയ്യാറാക്കുന്നത് സാധാരണ നമ്മൾ ചില പാക്കുകളൊക്കെ നമ്മൾ തയ്യാറാക്കി അതിന് മുന്നത്തെ വീഡിയോയിലും ചെയ്തിട്ടുണ്ടായിരുന്നു. തലേ ദിവസം നമ്മൾ മിക്സ് ചെയ്തിട്ട് പിറ്റേ ദിവസമാണ് ഉപയോഗിക്കുന്നത്. ഇത് അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഇത് മിക്സ് ചെയ്ത് ഉടനെ തന്നെ ഇത് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ കാരണം നമ്മളിത് എന്താ അയണിൻ്റെ കണ്ടൻറ്റ് നമുക്ക് ഓൾറെഡി ഈ ഒരു പാക്കിലേക്ക് കിട്ടിയിട്ടുണ്ടാവും. നമ്മൾ ഈ ഒരു അലോവേരയും അതേപോലെ തന്നെ എന്താ കോഫി പൗഡറും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കുന്ന സമയത്ത് നല്ല രീതിയിൽ അയണിൻ്റെ കണ്ടൻറ്റ് ആ പാക്കിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അപ്ലൈ ആവുന്ന പാകത്തിനാക്കി എടുക്കുന്നുണ്ട്. ഒരല്പം കൂടി ഞാൻ വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് കേട്ടോ എനിക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയത്. ഇത് ഈ ഒരു പാക്ക് നിങ്ങൾ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒട്ടും തന്നെ എണ്ണമയം ഉണ്ടാവരുത്. ഇപ്പോൾ ഈ ഒരു പാക്ക് ഞാനിതാ മീശയിലും താടിയിലുമാണ് അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതേപോലെ തന്നെ മുടിയിലേക്കും ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് എണ്ണമയമൊന്നും ഇല്ലാതെ വാഷ് ചെയ്തെടുത്തുള്ള ഹെയറിലാണ് നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോഴേ നമുക്ക് വിചാരിച്ചൊരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇതൊന്ന് ഈ ഒരു വൈറ്റായിട്ടുള്ള ഹെയർ എത്രത്തോളം ഉണ്ട് ആ ഭാഗത്തെല്ലാം കവർ ചെയ്യുന്ന രീതിയിൽ മുഴുവനായിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞാൽ മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും നന്നായിട്ടൊന്ന് ഇത് ഈ ഒരു പാക്ക് ആ ഹെയറിൽ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഈ ഒരു പാക്ക് ഇടുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ ഹെയറിൽ ഒട്ടും തന്നെ എണ്ണമയോ അഴുക്കോ ഒന്നും ഉണ്ടാവരുത്. നന്നായിട്ട് ഷാമ്പു ഇട്ട് വാഷ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഈ ഒരു പാക്ക് ഇട്ടുക. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു പാക്ക് ഇട്ടിട്ട് രണ്ട് മണിക്കൂറിന് ശേഷം നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കളർ ചേഞ്ച് ആയിട്ടുണ്ടാവും. രണ്ട് മണിക്കൂറിന് ശേഷം നമ്മളിതൊന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വൈറ്റ് ആയിട്ടുള്ള ഹെയർ എല്ലാം ഒരു ഗോൾഡൻ കളറിലേക്ക് ചേഞ്ച് ആയിട്ടുണ്ടാവും. അങ്ങനെ കളർ ചേഞ്ച് ആയതിന് ശേഷം മാത്രമാണ് നമ്മളിനി അടുത്തൊരു സ്റ്റെപ്പ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടോ, നന്നായിട്ട് ആ വൈറ്റ് ആയിട്ടുള്ള ഹെയർ എല്ലാം ഗോൾഡൻ കളറിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിനായിട്ടൊരു പാക്കും കൂടി മിക്സ് ചെയ്യേണ്ടതുണ്ട്. നീലമരീൻ്റെ പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. അത് നിങ്ങൾക്ക് വിശ്വാസമുള്ള നല്ലൊരു ബ്രാൻഡിൻ്റെ നീലമരിയുടെ പൊടി എടുക്കുക. എന്നിട്ട് ചെറിയ ചൂടുള്ള വെള്ളത്തിലാണ് ഇതൊന്നും നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തുള്ള ഈ ഒരു പാക്കാണ് ഇനി നമ്മൾ ഈ ഗോൾഡൻ കളറിലായിട്ട് വന്നിട്ടുള്ള ആ ഹെയറിലേക്ക് അപ്ലൈ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഒരു പാക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ റെസ്റ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ വിചാരിച്ച തരത്തിലുള്ള റിസൾട്ട് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം നാച്ചുറലായിട്ട് ഉള്ള കറുപ്പ് തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇത് രണ്ട് മണിക്കൂർ വെച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ വാഷ് ചെയ്യാവൂ. അതും നമ്മൾ ഷാമ്പുവോ സോപ്പോ ഒന്നും ഉപയോഗിക്കരുത്. ഇങ്ങനെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നാച്ചുറലായിട്ടുള്ള കറുപ്പാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു.
ഇത് യൂസ്ഫുൾ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടി ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.